പ്രിയമുള്ള സത്യവിശ്വാസികളെ, റമളാനിൻ്റെ പവിത്രതയാണല്ലോ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റമളാൻ്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നെ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അത് ഇബ്നു മസ്ഊദിൽ റിവായത്തുള്ളതാ. അർശിൻ്റെ കീഴിൽ നിന്ന് റമളാനൗവലിൽ ഒരു കാറ്റ് വീശുന്നുണ്ട് എന്ന് ഹദീസതിൽ. സ്വർഗത്തിലിലകൾ മുഴുവനും ചലിക്കുന്നതാ. ഹൂറുൽ ഹിസാനത് കണ്ടുടൻ പറയുന്നതാ, യാ റബ്ബന നീ നോമ്പുകാരിൽ നിന്ന് ഇണ നൽകണേ ഞങ്ങൾക്കിതിൽ എന്നെന്നും. സുബ്ഹാനല്ലാഹ്. റമളാനിൻ്റെ പവിത്രതകളൊക്കെ നാം അറിയുകയാണെങ്കിൽ എന്നും ആ റമളാനാകാൻ ആഗ്രഹിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അർശിൻ്റെ കീഴിൽ നിന്ന് റമളാനിൻ്റെ ആദ്യത്തിൽ തുടക്കത്തിൽ ഒരു കാറ്റ് വീശും. ആ കാറ്റിൽ സ്വർഗത്തിൻ്റെ ഇലകൾ മുഴുവനും ഇങ്ങനെ ചലിക്കും. ഇത് കാണുമ്പോൾ ഹൂറുൽ ഹിസാൻ്റെ ആളുകൾ, ഹൂറുൽ ഹിസാൻ അവിടെ നിന്ന് പറയും, സ്വർഗീയ ഹൂറികൾ അവിടെ നിന്ന് പറയും, എനിക്ക് റബ്ബേ നോമ്പുകാരിൽ നിന്ന് ഇണകളെ നൽകണേ. അത്ര പവറുണ്ട് നോമ്പ് നോക്കുന്ന ആൾക്ക്. വരും നാളെ Ramalan നല്ല സുന്ദര രൂപമിൽ റബ്ബിൻ്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ. പറയും ഇലാഹതിനോട് ആരോ നിന്നുടേ ഹക്കൊക്കെയും പാലിച്ച് എന്നാലവരുടെ കൈനീ പിടിച്ചും കൊണ്ടുവന്നോ ഇന്ന്. തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന് ചോദിക്കുമപ്പോൾ റബ്ബ് റമളാനോട്, എന്താണ് ഞാൻ ചെയ്യേണ്ടതും ഇവനോട്? തലയിൽ ധരിക്കാൻ താജ് നീ നൽകേണ്ടതാ, കൂടാതെ കയറാനായി ബുറാക്കും വേണ്ടതാ. ഫിർദൗസിനുള്ളിൽ അവനെയും വസിപ്പിക്കണേ, ഹൂറുൽ ഹിസാനെയും 1000 നീ നൽകണേ. നബിയുടെ ജവാറിലും അവനെ നീ ആക്കേണ്ടതാ. ഇവയൊക്കെയും വഴി പോൽ ഹദീസിൽ വന്നതാ. എന്താണ് പറയുന്നത്? സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ Ramalan മാസത്തിൽ നോമ്പ് നോറ്റ് Ramalan നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ വരും നല്ലൊരു സുന്ദരൻ്റെ രൂപത്തിൽ വന്നിട്ട് അള്ളാഹുവിന് മുമ്പിൽ വന്ന് Ramalan സുജൂദ് ചെയ്യും.
അപ്പോൾ അള്ളാഹു ചോദിക്കും, ആരാണ് നിന്റെ കടമകളൊക്കെ നിർവഹിച്ചത്, ആരാണ് എന്ന്, പാലിച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ റമളാൻ കൈപിടിച്ചുകൊണ്ട് വരും. ഇയാളാണ്, തേടിപ്പിടിക്കും, നമ്മളാണോ ആരാണ് എന്ന് തേടി പിടിച്ചുകൊണ്ട് വരും. എന്നിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് റമളാനോട് ചോദിക്കും, ഇനി എന്താണ് ഇയാളോട് ചെയ്യേണ്ടതെന്ന് അള്ളാഹ് ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് റമളാൻ പറയും, ഇദ്ദേഹത്തിന് നല്ലൊരു കിരീടം കൊടുക്കണം, താജ് കിരീടം നൽകണം. അതുപോലെ തന്നെ നല്ലൊരു വാഹനവും ഇദ്ദേഹത്തിന് കയറാൻ വേണ്ടി നല്ലൊരു വാഹനം, സ്വർഗീയ വാഹനം നൽകണം. സ്വർഗത്തിൽ ഇദ്ദേഹത്തിനെ താമസിപ്പിക്കണം. 1000 ഹൂറുൽ ഹിസാൻ, സ്വർഗീയ ഹൂർ, വലിയ സ്വർഗത്തിൻ്റെ പരിമളം വീശുന്ന, സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യമാകുന്ന, വർണ്ണിക്കാൻ പോലും കഴിയാത്ത അഴകിൻ്റെ ഏറ്റവും വലിയ രൂപമായ, സ്വർഗത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ അലങ്കാരമായ ഹൂറുൽ ഹിസാൻ 1000 ആളുകളെ നീ നൽകണം, ഹൂറുൽ ഹിസാനികളെ നൽകണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഇദ്ദേഹത്തിനാക്കണേ എന്ന് റമളാൻ പറയുമെന്ന് പരിശുദ്ധ ഹദീസിൽ വന്നിട്ടുണ്ട് എന്നാണ് മഹാൻ പറയുന്നത്. അവസാന മഹാൻ പറഞ്ഞു വെക്കുന്നത്, റമളാനിൻ്റെ ഒരുപാട് മഹത്വങ്ങൾ ഹദീസുകളിൽ നിന്ന് വെളിച്ചത്തിൽ പറയുന്നു. ശംസും കമർ നക്ഷത്ര പക്ഷികൾ മത്സ്യവും നോമ്പുള്ളവർക്ക് ദുആ ഇരക്കും നിത്യവും, റൂഹുള്ളതായി ഭൂമിയിൽ വസിക്കുന്ന കൊല്ലും ദുആ ചെയ്യും പിശാചില്ലെന്ന, ഇൽമിൻ്റെ സദസ്സിൽ പോയിരുന്നാലന്ന് ഒരു വർഷമുള്ള ഇബാദത്താ ഖദമിന്നെ, അർശിൻ്റെ തണലവനുണ്ട് നബിയോടൊപ്പമായി എന്നും ഹദീസിൽ നോക്ക് കാണാം വ്യക്തമായി. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റക്അത്തിനൊരു രാജ്യമാണേ സ്വർഗമിൽ. റമളാൻ മാസത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പക്ഷികളും മത്സ്യവുമൊക്കെ നോമ്പുള്ള ആളുകൾക്ക് ഇങ്ങനെ ദുആ ചെയ്യും എല്ലാ ദിവസവും. അതുപോലെ റൂഹുള്ളതായിട്ട് ഈ ഭൂമിയിൽ എന്തൊക്കെ അള്ളാഹു ജീവൻ കൊടുത്തിട്ടുണ്ടോ അവയെല്ലാം ദുആ ചെയ്യും, അതിൽ പിശാചില്ല. അതുപോലെ തന്നെ ഇൽമിൻ്റെ സദസ്സിൽ ആ മാസത്തിൽ, റമളാൻ മാസത്തിൽ ഇൽമിൻ്റെ സദസ്സിൽ പോയിരുന്നാൽ, ഒരു മജ്‌ലിസിലിരുന്നാൽ ഒരു വർഷം ഇബാദത്ത് ചെയ്യുന്ന പ്രതിഫലമാണ് ഓരോ കാലടികൾക്കും അള്ളാഹു നൽകുന്നത്. അതുപോലെ അർശിൻ്റെ തണൽ അള്ളാഹു നൽകുന്ന പ്രത്യേക വിഭാഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവനെയും ഒരുമിച്ച് കൂട്ടുമെന്ന് ഹദീസിൽ കാണാം. അതുപോലെ റമദാൻ മാസത്തിൽ ജമാഅത്തായി നീ നിസ്കരിച്ചാൽ, പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിച്ചാൽ ഒരു റക്അത്തിന് ഒരു രാജ്യം, സ്വർഗത്തിലൊരു രാജ്യം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകും.